ദേവു, നീ ഇതാരെയായി നോക്കുന്നേ? ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു അബി. കാരണം അവൾക്ക് മനസ്സിലായിരുന്നു ദേവു തിരയുന്നത് ആരെയാണെന്ന്. ആരെയുമല്ല ചേച്ചി, ഞാനിവിടെ ഒക്കെ ഒന്ന് നോക്കിയതാ, എന്നാലും വിശ്വാസം വരുന്നില്ല, ദേവു പറഞ്ഞു. നീ കിടന്നോ, ഞങ്ങളിപ്പോ വരാം. അതും പറഞ്ഞ് റോസിയും അബിയും മുറിവിട്ട് വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. നിനക്ക് മനസ്സിലായോടി ദേവു ആരെയാ ചുറ്റും നോക്കിയെന്ന്? അബി റോസിയെ നോക്കി ചോദിച്ചു. ആഹിയെ ആയിരിക്കും, പിന്നല്ലാതെ ആരെ നോക്കാനാ? ഇന്നലെ ഒരു ദിവസം ഫുള്ള് അവനോടൊപ്പം ആയിരുന്നില്ലേ? റോസി ഒരു ചെറു ചിരിയോടെ അബിയോടായി പറഞ്ഞു. ഇതേ സമയം അകത്ത് ദേവുവിന്റെ മനസ്സിൽ അവനോടുള്ള കടപ്പാട് വന്നു നിറയുകയായിരുന്നു. വൈകാതെ പ്രണയത്തിലേക്കത് വഴിമാറുമെന്നറിയാതെ. നീ പറഞ്ഞതെല്ലാം ഞങ്ങൾ വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പൊ നീ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമല്ലെന്ന് തെളിഞ്ഞാൽ പിന്നെ നീ പുറലോകം കാണില്ല. പല്ല് ഞെരിച്ചുകൊണ്ട് ആഹി അത് പറയുമ്പോൾ എതിർവശത്തായിരുന്ന സാജൻ തലയാട്ടി. ഇപ്പോ നിനക്ക് പോകാം, പക്ഷെ നീ ഞങ്ങളുടെ അണ്ടർ കസ്റ്റഡിയിൽ പോലെ തന്നെയായിരിക്കും പുറത്തും. നീ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് വഴിയെ പറയാം. അത് പറഞ്ഞ് ആഹി ഒന്നുകൂടെ സാജനെ നോക്കി. സാർ, എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്നെ ജീവിക്കാൻ അനുവദിച്ചാൽ മതി. പിന്നെ ഈ രണ്ട് ഡേയ്സ് ഞാൻ എവിടെയായിരുന്നു എന്ന് ഗബ്രിയേൽ സാർ ചോദിക്കുമ്പോൾ പറയാൻ എൻ്റെ കയ്യിൽ ഉത്തരമില്ല. സാജന്റെ തല കുനിഞ്ഞു. നീ ഇവിടെ ഇല്ലായിരുന്നു, അർജന്റായി വീട്ടിൽ പോകേണ്ട സാഹചര്യമുണ്ടായി. പോകുന്ന തിരക്കി ഫോൺ ഫ്ലാറ്റിൽ വെച്ച് മറന്നു, അതുകൊണ്ട് വിളിക്കാൻ പറ്റിയില്ല. അത്രമാത്രം നീ പറഞ്ഞാൽ മതി, മനസ്സിലായോ? ആഹിയുടെ അടുത്തായി കൈകെട്ടി നിന്ന സിദ്ധു അവനോടായി പറഞ്ഞു. ഉം, സാജൻ മൂളി. സിദ്ധു ഹോസ്പിറ്റൽ കൊണ്ടുപോകും നിന്നെ. രണ്ട് ഡേയ്സ് റെസ്റ്റ് എടുക്ക്, എന്നിട്ട് ഓഫീസിൽ പോയാൽ മതി. ഗബ്രിയലിനെ വിളിച്ച് തിരികെ വരുന്ന വഴി ആക്സിഡന്റ് പറ്റിയെന്നെങ്ങാനും പറയണം. പിന്നെ ഈ രണ്ട് ഡേയ്സിനുള്ളിൽ ഞങ്ങൾക്ക് എന്താ വേണ്ടെന്ന് ഞങ്ങൾ അറിയിച്ചോളാം. ആഹി അത് പറഞ്ഞ് അവിടെ നിന്നും എണീറ്റു. സിദ്ധു ചെല്ല്, നമ്മുടെ ഹോസ്പിറ്റലിൽ വേണ്ട, പപ്പ അറിയാൻ ചാൻസ് ഉണ്ട്. സോ വേറെ എവിടെയെങ്കിലും ഓക്കെ. അത് ഞാൻ ഏറ്റടാ, നീ പൊക്കോ, പോയി റെസ്റ്റ് എടുക്ക്, നല്ല ക്ഷീണമുണ്ട് നിന്റെ മുഖത്ത്. സിദ്ധു ചിരിച്ചുകൊണ്ട് അവന്റെ തോളിൽ തട്ടി പറഞ്ഞു. ഇങ്ങ് താടാ, ഞാൻ ഡ്രൈവ് ചെയ്യാം. ആഹിയുടെ കയ്യിലിരുന്ന കാറിന്റെ കീ മേടിച്ചുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. സിദ്ധുവും സാജനും ഒരു കാറിലും ആഹിയും ക്രിസ്റ്റിയും മറ്റൊരു കാറിലുമായി ഗോഡൌണിൽ നിന്ന് തിരിച്ചു. ആഹി സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു. പലതും ആഹിയോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, എങ്കിലും ക്രിസ്റ്റി അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്നോർത്ത് മൗനം പാലിച്ചു. മതി ചേച്ചി, ഇനി വേണ്ട. വീണ്ടും തന്റെ പാത്രത്തിലേക്ക് കഞ്ഞി ഒഴിച്ചുകൊണ്ടിരിക്കുന്ന അബിയെ തടഞ്ഞുകൊണ്ട് ദേവു ചിണുങ്ങി. ദേവു, നിനക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു, അതുകൊണ്ടാ ഇതൂടി കുടിക്ക്. അബി നിർബന്ധിച്ച് ഒരു തവി കഞ്ഞി കൂടി അവളുടെ പാത്രത്തിലേക്ക് ഇട്ടുകൊടുത്തു. കിച്ചണിൽ സ്ലാബിന് മുകളിൽ കയറിയിരുന്നാണ് പെണ്ണിന്റെ ഇരിപ്പ്. റോസി തൊട്ടപ്പുറത്തിരുന്ന് ഫോണിൽ കുത്തുന്നുണ്ട്. അബി പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്ന തിരക്കിലാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ആഹി അങ്ങോട്ടേക്ക് വന്നത്. നല്ല ദാഹമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വെച്ചാണ് അവൻ കിച്ചണിലേക്ക് ചെന്നത്. ഈ കാഴ്ച കണ്ട് അവൻ അവിടെ കതകിന് മറവിലായി ഒളിച്ചു നിന്നു. അബിയേച്ചി, ദേവു അബിയെ വിളിച്ചു. എന്താ ദേവു?
അബി കഴുകുന്നതിനിടയിൽ ചോദിച്ചു. അബിയേച്ചി, ദേവു പിന്നെയും ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. എന്താണ് പെണ്ണെ? അതെ, എല്ലാവരും എവിടെ പോയതാ? ദേവു മടിച്ചു മടിച്ച് ചോദിച്ചു. ആര്? അബി കള്ളച്ചിരി മറച്ചു പിടിച്ചുകൊണ്ട് ദേവുവിനോടായി ചോദിച്ചു. അല്ല, സിദ്ധുവേട്ടനൊക്കെ? ദേവു പരുങ്ങി. സിദ്ധു പുറത്തെങ്ങാണ്ട് പോയി, എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അബി ചിരി കടിച്ചു പിടിച്ചു പറഞ്ഞു. അപ്പോ ബാക്കിയുള്ളവരോ? ദേവു പിന്നെയും ചോദിച്ചു. എന്റെ പൊന്നു ദേവു, നീ ഇതാരെ അന്വേഷിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അത് തുറന്നു ചോദിച്ചാൽ നിനക്കെന്താ? റോസി ദേവുവിനെ നോക്കിക്കൊണ്ട് കളിയാക്കി ചോദിച്ചു. ഇതേ സമയം പുറത്തിതെല്ലാം കേട്ടുനിന്ന ആഹിയുടെ മനസ്സിൽ സംശയങ്ങൾ ഉയർന്നു. ഇവളിത് ആരെയാവോ അന്വേഷിക്കുന്നത്? അവൻ മനസ്സിലോർത്തു. അത് ഞാൻ ചേച്ചി പിന്നെ. ദേവു പാത്രം അവിടെ വെച്ചുകൊണ്ട് സ്ലാബിന്റെ പുറത്തുനിന്നും ഇറങ്ങി. ആഹി പുറത്തുപോയി. ക്രിസ്റ്റിയുണ്ട് കൂടെ, ഉടനെ വരുമായിരിക്കും. ഇനി വല്ലോം അറിയണോ? അബി ഒരു ചിരിയോടെ ദേവുവിന് നേർക്ക് തിരിഞ്ഞു നിന്ന് കൈമാറിൽ കെട്ടിക്കൊണ്ട് ചോദിച്ചു. ദേവു ആകെ ചമ്മി വല്ലാണ്ടായിപ്പോയി. അതെ, ഞാനിപ്പോ വരാവേ. ഇതും പറഞ്ഞ് തലയ്ക്ക് സ്വയം കൊട്ടിക്കൊണ്ട് ദേവു അവിടെ നിന്നും ഓടി പുറത്തേക്കിറങ്ങി. ഇതെല്ലാം കേട്ടുനിന്ന ആഹിയുടെ മനസ്സിൽ ലഡു പൊട്ടിയിരുന്നു. ദേവുവിന്റെ എക്സ്പ്രഷൻ കാണാനായി തിരിഞ്ഞതും ദേവു അവന്റെ ദേഹത്ത് വന്നിടിച്ചതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം ഒന്ന് പതറിയെങ്കിലും നിലത്തേക്ക് വീഴാനൊരുങ്ങിയ അവളെ അവൻ അരക്കെട്ടിൽ പിടിച്ച് തന്നോട് ചേർത്തു നിർത്തി. ഒരു നിമിഷം ദേവു ഒന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് അവനിൽ നിന്നും അടർന്നു മാറി. Thanks. അതും പറഞ്ഞവൾ തൻ്റെ റൂമിലേക്ക് ഓടിക്കയറുന്നത് നോക്കി ആഹി അങ്ങനെ നിന്നു. അവളിലെ മാറ്റങ്ങൾ നോക്കി കാണുകയായിരുന്നു അവനപ്പോ. റോസമ്മോ, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് വല്ലോ നീ കാണുന്നുണ്ടോ? ശബ്ദം കേട്ട് അവൻ പിന്നിലേക്ക് നോക്കിയതും അബി ഒരു ആക്കി ചിരി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഉവടി, കീരിയും പാമ്പുമായിട്ട് നടന്നതാണേ രണ്ടും. ഇന്നിപ്പോ മുഹൂർത്തം ഒന്ന് കുറിച്ച് കിട്ടിയാ മതി. റോസി അബിയുടെ ചോദ്യത്തിന് മറുപടി എന്നോണം പറഞ്ഞു. ഡി ഡി വേണ്ടേ. അവനും ചിരിച്ചു പോയിരുന്നു. ഹോ, എന്തൊക്കെയായിരുന്നു, അടിക്കുന്നു, പ്രതികാരം ചെയ്യുന്നു, ഇപ്പതേ ചക്കരെ അടയും പോലെയായി. ഇനി എന്തൊക്കെ കാണേണ്ടി വരുവോ എൻ്റെ കർത്താവേ. റോസി പറഞ്ഞുകൊണ്ട് നോക്കിയതും കണ്ടത് തനിക്ക് നേരെ പാഞ്ഞു വരുന്നവനെയാണ്. പിന്നൊരു നിമിഷം പാഴി കളയാതെ രണ്ടും അവിടുന്ന് എസ്കേപ്പായി. ഇല്ലേൽ ചെക്കൻ്റെ നല്ലത് കിട്ടുവേ. താൻ ഇപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആഹിയിൽ അത്ഭുതമുളവാക്കി. അറിയാതെയാണെങ്കിലും അവരുടെ വാക്കുകൾ തന്നെ സന്തോഷിപ്പിച്ചു എന്നവൻ മനസ്സിലാക്കി. ഇതേസമയം ദേവുവിൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഇപ്പോൾ അവനോട് തോന്നുന്ന വികാരം തന്നെ രക്ഷിച്ചവനോടുള്ള കടപ്പാടാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അന്നാരും ഓഫീസിൽ പോയില്ല. ദേവു ആണെങ്കിൽ മൊബൈൽ പാട്ട് കേട്ട് കിടക്കുകയാണ്. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ മേശയിലിരിക്കുന്ന ചിലങ്കയിൽ പതിഞ്ഞു. ആഹി തിരികെ കൊണ്ടുവച്ചതായിരുന്നു അത്. അത് കാണുകെ അവൾക്കൊന്ന് കെട്ടാൻ തോന്നി. അച്ഛൻ മരിച്ചതിൽ പിന്നെ അവൾ ചിലങ്ക അണിഞ്ഞിട്ടേയില്ലായിരുന്നു. കൊതിയോടെ അവൾ അത് കയ്യിലെടുത്ത് കാലിലേക്ക് കെട്ടി. മനസ്സിൽ നിറഞ്ഞ ചിരിയോടെ രണ്ട് ചുവട് വെച്ച് തിരിഞ്ഞപ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കി വാതിൽക്കൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അബിയെ. അബിയുടെ പുഞ്ചിരിക്ക് പകരമായി ദേവുവും പുഞ്ചിരിച്ചു.
എന്റെ ദേവു എന്താ നിർത്തിയേ? സൂപ്പർ, നീ വന്നേ, നമുക്ക് ഹാളിൽ കളിക്കാം. അയ്യോ വേണ്ട അബിയച്ചി, ദേവു ചാടിക്കേറി പറഞ്ഞു. ഇവിടെ ആരുമില്ലെന്റെ ദേവു, അവന്മാരൊക്കെ പുറത്തു പോയി, ഒപ്പം റോസമ്മയും പോയി, ഞാൻ മാത്രല്ലേ ഉള്ളൂ, പിന്നെന്താ? Come on Devu please, Abi കെഞ്ചുന്ന സ്വരത്തിൽ പറഞ്ഞതും ദേവു സമ്മതിച്ചു. ഫോൺ എടുക്കാൻ ഒരുങ്ങിയ ദേവുവിനെ അബി തടഞ്ഞു. വേണ്ടടാ, നമുക്ക് സ്റ്റീരിയോയിലിടാം, പൊളിക്കും, വാ, അബി ദേവുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവു നടക്കുന്നതിനോടൊപ്പം അവളുടെ കാലിലെ ചിലങ്കമണികൾ താളം പിടിച്ചുകൊണ്ടിരുന്നു. അബി സ്റ്റീരിയോ കണക്ട് ചെയ്ത് ആ പാട്ട് ഒന്നുകൂടെ പ്ലേ ചെയ്തു. ചുറ്റുമുള്ളതൊക്കെ മറന്ന് സ്വയം നൃത്തത്തിൽ ലയിച്ചു പോയിരുന്നു ദേവു. പാട്ട് നിന്നപ്പോഴാണ് അവൾ സ്ഥലകാല ബോധത്തിലേക്ക് തിരിച്ചു വന്നത്. ചുറ്റിലും നോക്കി അവളൊന്ന് ഞെട്ടി. ആഹി, സിദ്ധു, ക്രിസ്റ്റി, റോസി എല്ലാവരും വാതിൽപ്പടിയിൽ നിൽക്കുന്നുണ്ട്. കൂടെ അല്പം പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയും. അവരുടെ മുഖത്തെ ഗൗരവം കണ്ടപ്പോൾ ദേവു വല്ലാണ്ടായി. അവൾ പെട്ടെന്ന് അബിയെ നോക്കി. എന്നാൽ അബിയും ആ സ്ത്രീയെ തന്നെയാണ് നോക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ആഹിയാണെങ്കിൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുകയായിരുന്നു. അവളുടെ ഡാൻസ് ആസ്വദിക്കണമെന്നുണ്ടായിരുന്നു അവന്. അത്ര മനോഹരമായിരുന്നു നൃത്തം. അല്ല ആന്റിയോ, ഇതെങ്ങനെ ഇവിടെ? അവന്റെ ചിന്തകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് അബി ചോദിച്ചു. എന്റെ മോന് എന്നെ കാണാൻ വന്നില്ലെങ്കിലും എനിക്ക് അവനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ അബിമോളെ. അവർ അത് പറഞ്ഞുകൊണ്ട് ആഹിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് ദേവുവിന് അത് ആഹിയുടെ അമ്മയാണെന്ന് മനസ്സിലായത്. അവൾക്കാകെ വെപ്രാളം തോന്നി. ഓടി രക്ഷപ്പെടണമെന്നുണ്ട്. പക്ഷേ കാലുകൾ അതിനനുവദിക്കാത്തതുപോലെ. അല്ല, ഏത് ഈ കുട്ടി? നിങ്ങൾ അഞ്ചു പേരല്ലേ, അപ്പോ ഇതെന്താ ഈ ആറാമത്തെ ഒരാൾ? അബിയോടാണ് അത് ചോദിച്ചതെങ്കിലും നോട്ടം ആഹിയുടെ മുഖത്തായിരുന്നു. അതാന്റി, ഇവന്റെ മുറപ്പെണ്ണാണ്, റോസി എടുത്തടിച്ചതുപോലെ പറഞ്ഞു. അത് കേട്ടോ എല്ലാവരും ഒന്ന് ഞെട്ടി. കൂട്ടത്തിൽ കൂടുതൽ ഞെട്ടിയത് സിദ്ധു ആയിരുന്നു. റോസി അങ്ങനെ പറയുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. റോസിക്കും അബദ്ധം പറ്റിയെന്ന് എല്ലാവരുടെയും നോട്ടം കണ്ടപ്പോൾ മനസ്സിലായി. ബന്ധുവാണെന്ന് പറയാനാണ് റോസി കരുതിയത്. പക്ഷെ വാ തുറന്നപ്പോൾ സത്യമാണ് വന്നത്. സിദ്ധുവാണിൽ അവളെ കൊല്ലാനുള്ള ദേഷ്യത്തിലാണ് നോക്കുന്നത്. ആണോടാ, ഇവൾ നിന്റെ മുറപ്പെണ്ണാണോ? ആഹിയുടെ അമ്മ ചോദിച്ചു. അത് പിന്നെ ആണാന്റി, നാട്ടിലുള്ളതാ, ഇവിടെ ഒരു ജോലി അന്വേഷിക്കാൻ വന്നതാ. സിദ്ധു വീണെടുത്ത് കിടന്ന് ഉരുണ്ടു. എന്താ കുട്ടി നിന്റെ പേര്? ഇതെല്ലാം കണ്ടും കേട്ടും നിന്ന ദേവുവിനോടായിരുന്നു ആ ചോദ്യം. അവളാണെങ്കിൽ എന്തു പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. അവളുടെ പേര് ദേവിക എന്നാണ് ആന്റി, ക്രിസ്റ്റിയാണ്. നിന്നോട് ഞാൻ ചോദിച്ചോടാ? കൂർപ്പിച്ചൊരു നോട്ടമാക്കി അവർ ക്രിസ്റ്റിയെ നോക്കി ചോദിച്ചു. മമ്മ ഇരിക്കെ, അബി ചായ എടുക്കും. അത്രയും നേരം മിണ്ടാതിരുന്ന ആഹിയാണ്. വേണ്ട മോളെ, ഞാൻ ഇപ്പോൾ തന്നെ ഇറങ്ങുകയാണ്. അടുക്കളയിലേക്ക് പോകാനായി തുനിഞ്ഞ അബിയെ അവർ തടഞ്ഞു. വാടാ, നമുക്കിറങ്ങാം. ആഹിയെ നോക്കിയാണ് അവരത് പറഞ്ഞത്. മമ്മയെ സിദ്ധു കൊണ്ടാക്കും, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് എത്തിക്കോളാം, കുറച്ച് ജോലിയുണ്ട്. അമ്മയുടെ മുഖത്ത് നോക്കാതെയാണ് ആഹി അത് പറഞ്ഞത്. പറ്റില്ല, നീ ഇപ്പോൾ തന്നെ വരണം എൻ്റെ കൂടെ, മനസ്സിലായോ? അവർ ദേഷ്യപ്പെട്ടു. മമ്മേ, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം, കുറച്ച് ജോലി കൂടി ബാക്കിയുണ്ട്.
നിന്റെ ജോലി എന്താണെന്ന് എനിക്കറിയാടാ, ഇവളുടെ കൂടെ അഴിഞ്ഞാടി നടക്കലല്ലേ? ദേവുവിന്റെ നേർക്ക് കൈ ചൂണ്ടിയാണ് അവരത് പറഞ്ഞത്. ശരിക്കും ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു അവർ. എന്നാൽ ഒരു ശില കണക്കെ നിന്നു പോയിരുന്ന ദേവു അപ്പോ ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നുവെങ്കിൽ എന്നവൾ ഒരു നിമിഷം ചിന്തിച്ചു. മനസ്സിനെ തന്റെ കൈപ്പിടിയിലാക്കാൻ കഴിയാതെ വന്നപ്പോൾ സകല നിയന്ത്രണങ്ങളും വിട്ട് അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടി. ആന്റി എന്തൊക്കെയായി പറയുന്നേ? അബി അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താ അബി, ഞാൻ പറഞ്ഞത് ശരിയല്ല എന്നുണ്ടോ? നിങ്ങളും കൂടി അറിഞ്ഞാണ് ഇതെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അവർ ഓരോരുത്തരെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. മമ്മ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് മമ്മയെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുവാ. ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടാം. അത്രയും നേരം മിണ്ടാതിരുന്ന ആഹി പറഞ്ഞു. അവന്റെ ശബ്ദത്തിലെ ഗൗരവം മറ്റുള്ളവർക്ക് മനസ്സിലായി. വേറെ ആരും അല്ലടാ, ഞാൻ തന്നെയാ. പുറത്തു നിന്നൊരു ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. എല്ലാവരുടെയും മുഖത്ത് ഞെട്ടലുണ്ടായി. ഭൈരവങ്കിൾ, അബി പതിയെ പറഞ്ഞു. പറയടാ, ഇവിടെ ഇപ്പോ ഇവൾ പറഞ്ഞതൊന്നും സത്യമല്ലെന്ന് പറ. നിന്റെ വായിൽ നിന്നും തന്നെ കേൾക്കണം ഞങ്ങൾക്ക്. ഭൈരവ കുറച്ച് ശബ്ദമുയർത്തി തന്നെയാണ് അത് പറഞ്ഞത്. ഇല്ല പപ്പ, നിങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. അവൾ ജോലിയുടെ ആവശ്യത്തിന് ഇവിടെ വന്നതാണ്. ആഹി വേറൊന്നും പറഞ്ഞില്ല. ഓഹോ, എന്നിട്ട് അവൾ ഗബ്രിയലിന്റെ കമ്പനി രണ്ട് ദിവസമല്ലേ ജോലിക്ക് പോയുള്ളൂ? എന്തേ അവൾക്ക് മടുത്തോ? പുച്ഛഭാവത്തിലായിരുന്നു അയാളുടെ ചോദ്യം. എന്തിനാ ഇവനോട് ചോദിക്കുന്നേ? അവളോട് തന്നെ ചോദിക്കാം. നിങ്ങൾ പോയി അവളെ ഇങ്ങോട്ട് കൊണ്ടുവാ, അമ്മയാണ് പറഞ്ഞത്. മമ്മ, എന്തിനാണ് അവളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? നിങ്ങൾക്ക് എൻ്റെ കാര്യം നോക്കിയാൽ പോരെ? ആഹി എന്തോ അർത്ഥം വെച്ചാണ് അത് പറഞ്ഞതെന്ന് അച്ഛനും അമ്മയ്ക്കും മനസ്സിലായില്ല എങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലായി. പക്ഷെ പെട്ടെന്ന് തന്നെ ഭൈരവ് വില്ലക്കുള്ളിലേക്ക് കയറി താഴത്തെ നിലയിലെ റൂമിലേക്ക് പോയി. അവിടെ ജനലിന്റെ സൈഡിലായി കരഞ്ഞുകൊണ്ട് നിന്നിരുന്ന ദേവുവിന്റെ കയ്യിലായി പിടിക്കാൻ ഒരുങ്ങിയതും മറ്റൊരു കൈ അവളെ വലിച്ച് തന്നോട് ചേർത്തിരുന്നു. കണ്ണു തുറന്നു നോക്കിയ ദേവു കണ്ടത് മുൻപിൽ സകലതും കത്തിക്കാൻ പാകത്തിന് കണ്ണുകളിൽ അഗ്നിയായിട്ട് നിൽക്കുന്ന ഭൈരവിനെയാണ്. തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ആരാണെന്ന് നോക്കാനായി തുനിഞ്ഞതും ആ കൈകൾ അവളെയും വലിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയിരുന്നു.